എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ വളരെ കുറഞ്ഞ ലോ ബഡ്ജറ്റിലുള്ള വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം എന്ന സ്ഥലത്തിനടുത്തായി എട്ടര സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിന്റെ വീടും വിൽപ്പനയ്ക്ക്. വീടിനുള്ളിൽ ഹാൾ, അടുക്കള, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളും കൂടാതെ കുടിവെള്ളത്തിനായി കിണർ സൗകര്യവും ഈ വീട്ടിൽ ഉണ്ട്. റോഡ് സൈഡിൽ തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എട്ടര സെന്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന ആകെ വില എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ് കിട്ടുന്നതായിരിക്കും. ഓണറുടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം.